മലപ്പുറം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചതിൽ യൂത്ത് ലീഗ് പ്രതിഷേധം. ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ഡോക്ടർ സാറേ, ക്രൂരത കാട്ടും കേട്, ആശുപത്രിക്ക് അപമാനം, മാനം കെട്ട് ഭരിക്കല്ലേ, രാജിവെച്ച് പോ പുറത്ത്. പോരാട്ടം നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളെ പവർ കാണിച്ചു. ഈ വരവ് ഇങ്ങനെ ആവൂല, ഇനി വരാൻ സൂചിപ്പിക്കും. ഈ
ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ജംഷീർ, ഈ ആശുപത്രിക്കെതിരെ നേരത്തെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ചികിത്സാ നിഷേധത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നുണ്ടോ?
പ്രതിഷേധം ഇപ്പം അല്പം മുമ്പാണ് അവസാനിപ്പിച്ചത്. പോലീസ് വന്ന് ഈ ആർ എം ഒയുമായി സംസാരിച്ച് ഇതിനകത്ത് നടപടിയെടുക്കാമെന്നുള്ള ഒരു ഒരു ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിരിക്കുകയാണ്. ഈ പ്രതിഷേധം അവസാനിച്ച് ഇവിടെ താഴെ പ്രതിഷേധിക്കുന്നവരെ പ്രതിഷേധ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്നതിനിടെ യൂത്ത് ലീഗ് നേതാവിന് പരിക്കേറ്റിരുന്നു. യൂത്ത് ലീഗിന്റെ തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖിനോട് വീണ് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ കാലിന് പരിക്കുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും യൂത്ത് ലീഗ് പറയുന്നത് ഈ സംഭവത്തിൽ, അതായത് ഇന്നലെ മീഡിയവൺ ഈ വാർത്ത പുറത്തുവിട്ടത് പുറത്തുവിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അല്ലെങ്കിൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് മീഡിയവൺ പുറത്തുവിട്ടത് എന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ മീഡിയ വണ്ണിന്റെ വാർത്തയും ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി പരാതി നൽകിയിരുന്നു. അതിൽ നടപടി അല്ലെങ്കിൽ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ അത് ഇതിനകത്ത് കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി വന്നത്. ഈ പ്രവർത്തകരെ ഈ ഗേറ്റിന് മുന്നിൽ പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് നാലോളം വരുന്ന നേതാക്കന്മാരെ അകത്തേക്ക് കയറ്റിവിടുകയും എന്നാൽ ഈ ആശുപത്രി സൂപ്രണ്ട് ഇവിടെ ഇല്ലാതെ വന്നതോടെ പിന്നീട് ആർക്കാണ് അതിന്റെ ചുമതല എന്ന് കൃത്യമായി ഇവിടെയുള്ള ആരും പറയാത്തത് കൊണ്ട് തന്നെ ഈ ഓഫീസിനകത്ത് കുത്തിയിരുന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പിന്നീട് ആർ എം ഒ എത്തി ഇവരുമായി ചർച്ച ചെയ്യുകയായിരുന്നു. ഈ വിശദമായി ഇവിടെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഇന്നലെ മീഡിയവൺ വാർത്ത പുറത്തു വന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആർ എം ഒയോട് പറയുകയുണ്ടായി. ഏതായാലും ഇക്കാര്യങ്ങൾ സൂപ്രണ്ടിനെ അറിയിക്കാം, അതിൽ ഒരു നടപടി ഉണ്ടാകാൻ ശുപാർശ ചെയ്യാം എന്നുള്ള ഉറപ്പായിരുന്നു ലഭിച്ചത്. എന്നാൽ സൂപ്രണ്ട് ഇതിനകത്തൊരു ഉറപ്പ് നൽകണം എന്ന ആവശ്യം യൂത്ത് ലീഗ് പ്രവർത്തകർ ഉന്നയിച്ച് ആ കവാടത്തിൽ വീണ്ടും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഈ പ്രവർത്തകരെ അതിനിടെ പോലീസ് ബലം പ്രയോഗിച്ച് പ്രയോഗിച്ച് നീക്കുന്നതിനിടെയായിരുന്നു ആ യൂത്ത് ലീഗ് പ്രവർത്തകരെ പരിക്കേറ്റത്, വീണ് കാലിന് പരിക്കേൽക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെ, അതായത് ഇതിനകത്ത് നടപടിയില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് യൂത്ത് ലീഗ് പറയുന്നത്. യൂത്ത് ലീഗ് മാത്രമല്ല, ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ, യുവജന സംഘടനകൾ ഇങ്ങോട്ടേക്ക് പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ഇത്തരം ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് തന്നെ. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ യുവജന സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതാണ്.